ഹലോ, നമസ്കാരം. Pappu and Grandma യുടെ അടുത്തൊരു വ്ളോഗാണ് ഇതിന്ന്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇന്ന് വെറുതെ എങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് പോവാ. കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങാനുണ്ട്, വീട്ടിലേക്കുള്ള വീട്ടു സാധനങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇന്ന് പറ്റിയാൽ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോസ് എടുക്കാം. ഓക്കെ, ബാ. ഫോറം മോളിലാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ഫോറം മോളിലേക്ക് ഒന്ന് പോവുകയാണ്. വെറുതെ ഇരുന്നപ്പോൾ ഇച്ചിരി കാശ് കൊണ്ടുപോയി അവിടെ കൊണ്ട് കൊടുക്കുക, പിന്നെ ഇത്തിരി അത്യാവശ്യ സാധനങ്ങൾ എടുക്കുക എന്നുള്ള ഒരു പർപ്പസ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഏതാടാ വിഷ്ണു ഈ സ്ഥലം?
ഇതിപ്പോ തേവര.
തേവര. തേവര വഴിയാണ് നമ്മൾ ഫോറം മോളിലേക്ക് പോകുന്നത്. ഇപ്പം ഈ സമയത്ത് പോയാൽ വലിയ തിരക്കുണ്ടാവില്ല. എനിക്ക് കുറച്ച് ഫിഷ് മേടിക്കണം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കണം. പറ്റിയ ഒരു പർച്ചേസിങ്, അല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോരും. പിന്നെ എനിക്ക് മുന്തിരി വൈനിടണം ഡിസംബറിലേക്കുള്ളത്, അതിൻ്റെയൊക്കെ തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ പറഞ്ഞേൽപ്പിക്കണം. എനിക്ക് ഒരു പയ്യനുണ്ട് മുന്തിരി തരണത്, രാജേഷ് എന്ന് പറഞ്ഞതാണ്. അവനോട് പറഞ്ഞിട്ട് മുന്തിരി കുറച്ച് ഒരു വലിയ ഭരണി, നമ്മളല്ലേ പോയി മേടിച്ചത്. ഞങ്ങൾ പോരുന്ന വഴി ഒരു വലിയ ഭരണി മേടിച്ചു. ആ ഭരണിയിൽ ഈ പ്രാവശ്യം ഒരു 10-25 കിലോ അത്രയും കൊള്ളൂ അല്ലേ മോനെ? ഇത് അത്ര വലുതല്ലേ?
നല്ല വലിപ്പമുണ്ട്.
നല്ല വലിപ്പമുള്ളൊരു നല്ല ആദായത്തിൽ കിട്ടിയൊരു ഭരണിയാണ്. അപ്പം അങ്ങനെ ഭരണിയിൽ വൈനിടണം, അതൊക്കെ ഒന്ന് പോയി നോക്കണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. ഇന്നിപ്പോൾ റോഡ് അത്ര ബ്ലോക്കല്ല എങ്കിലും അത്യാവശ്യം ചെറിയ ബ്ലോക്ക് ഉണ്ട് അല്ലേ?
മൂവിങ് ആണ്, തിരക്കുണ്ട്.
അതെ, എത്താറായി നമ്മള്.
ഈ പാലം കയറി ഇറങ്ങുമ്പോഴത്തേക്ക്.
അപ്പം ഇനി ഫോറം മോളിൽ എത്തിക്കഴിഞ്ഞിട്ട് അത്യാവശ്യം എടുത്ത് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് വേഗം വന്ന് വീട്ടിൽ വന്നിട്ട് കുറച്ച് പണിയുണ്ട്. ഫോറം മോളിലേക്ക് എത്തി. അപ്പം ഇനി ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ കാണാം. ഹോം സെൻറ്ററിലാണ് വന്നേക്കണത്. കണ്ടല്ലോ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിലത്ത് എനിക്കിഷ്ടമുള്ളൊരു സാധനം, 2-3 സാധനം വാങ്ങണം. അത് വാങ്ങി വേഗം വരാം. അപ്പം ഞാൻ ഉദ്ദേശിച്ച സാധനം രണ്ട് കാര്യം ലക്ഷ്യം വെച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഈ രണ്ട് സാധനവും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഗ്രാൻഡ് മാളിലേക്ക് പോകുന്നു. എനിക്കതൊന്ന് കിട്ടിയിരിക്കണം. കിട്ടുന്ന വരെ ഞാൻ അലഞ്ഞുകൊണ്ടേയിരിക്കും. ഫോറം മാളിൽ നിന്ന് നേരെ ഞങ്ങൾ ഗ്രാൻഡ് മാളിലേക്ക് പോവുകയാണ്. നമ്മുടെ സാധനം നമുക്ക് കിട്ടിയില്ല, അത് വാങ്ങിയാലേ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന വഴി ഞാൻ എപ്പോഴും കയറി ഞാൻ ഈ ബൂസ്റ്റ് ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അതോടൊപ്പം ഒരു കടിയും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു കൊഴുക്കട്ട. ഇതാകുമ്പോൾ ആവിയിൽ വേവിച്ചതാ, പ്രശ്നമില്ല, കഴിക്കാൻ നല്ലതാ. അങ്ങനെ ഈ ബൂസ്റ്റ് ചായ ഇതൊക്കെ നല്ല ഫ്രഷാണ്. ഇതൊക്കെ കുടിച്ച് ഞാനും ഫ്രഷായിട്ട് ഞാൻ ഗ്രാൻഡ് മാളിലേക്ക് പോവുകയാണ്. Bye bye. നമ്മൾ ഫോറമാണ് ഒരു ചെറിയ കറക്കം കറങ്ങി ഇനി ഗ്രാൻഡ് മാളിലെത്തി. എൻ്റെ സാധനം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ ഗ്രാൻഡ് മാളിൽ നിന്ന് ലുലു മാളിലേക്ക് പോകും, ഉറപ്പ്. ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അടുത്ത കടയിലേക്ക് പോകും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ നേരെ വീട്ടിലേക്ക് പോണു. എനിക്ക് വിളക്ക് കൊളുത്തണം, പാപ്പുവിന് ട്യൂഷൻ മാഷ് വരും, കീബോർഡിൻ്റെ സാറ് വരും. അത് കാരണം ഞാനിപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ എന്നാലും എനിക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളെല്ലാം കിട്ടി. ഇനി നമുക്ക് ബാ.